ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ഫുഡിൻ്റെയൊക്കെ ഡപ്പകളുണ്ടല്ലോ, അത് ഇതേപോലെ നമ്മൾ ഡബിൾ ടേപ്പ് ഒട്ടിച്ച് ബാക്കിൽ ഇങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ നമ്മൾ ഭിത്തിയിലൊക്കെ ഒട്ടിക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ അത്യാവശ്യം ചെറിയ കത്തികൾ, അതേപോലെ ചെറിയ ടിന്നുകൾ, അതേപോലെ മരുന്ന് കുപ്പികളൊക്കെ ഇതേപോലെ വിൽക്കാൻ പറ്റും കേട്ടോ. അപ്പം കണ്ടോ ലൈറ്റർ. അപ്പോൾ ഇതേപോലെ നമുക്ക് ഫുഡിൻ്റെ വേസ്റ്റ് നമ്മൾ ഫുഡിൻ്റെ നമ്മൾ ഈ ടിന്നുകളൊക്കെ വേസ്റ്റിൽ കളയണ്ട. അപ്പോൾ ഇതേപോലെയൊക്കെ നമുക്ക് ഉപകാരപ്പെടും. കാരണം കിച്ചണിലൊക്കെ നമുക്ക് ഇതേപോലെ വെക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് പ്രയോജനമാണ്. കാരണം ചെറിയ സാധനങ്ങൾ നമുക്ക് പെട്ടെന്ന് ഇതേപോലെ വെച്ചിട്ടെടുക്കാനായിട്ട് പറ്റും. നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ ഈച്ചയും ഉറുമ്പിൻ്റെയും ശല്യം കൂടി വരുന്ന സമയത്ത് ഇതേപോലെ ചെയ്താൽ മതി. അതിനായിട്ട് ഞാൻ പകുതി നാരങ്ങ, വിനാഗിരി, ഡിഷ് വാഷ്, ഉപ്പുപൊടി ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ നാരങ്ങ, വിനാഗിരി, ഡിഷ് വാഷ്, ഉപ്പുപൊടി. അപ്പം നമുക്ക് ഒരു കാൽ ഗ്ലാസ് വിനാഗിരി ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ ഗ്ലാസ്സിൽ തന്നെ നമുക്ക് നാരങ്ങ കൂടെ പിഴിഞ്ഞെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുകയാണേ. ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിനകത്ത് തന്നെ നമുക്കൊരു സ്പൂൺ അളവിൽ ഡിഷ് വാഷും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നാരങ്ങ പിഴിഞ്ഞ് ആ നീരും കൂടെ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് എത്രമാത്രം നീരും വെള്ളവും എല്ലാം കൂടെ എത്രയുണ്ടോ അതനുസരിച്ച് നമുക്കതിൻ്റെ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം അതിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്കതിൻ്റെ വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉറുമ്പിനെ ആണേലും ഈച്ചയാണേലും ഈ ഒരു സാധനം വെച്ച് സ്പ്രേ ചെയ്താലും തുടച്ചാലോ ആ ഭാഗത്തൊക്കെ തുടക്കുകയോ ചെയ്താൽ പിന്നെ നമുക്ക് ഉറുമ്പിൻ്റെയും ഈച്ചയുടെയും ശല്യമേ കാണില്ല. പ്രത്യേകിച്ച് ഈ മഴ സമയത്തൊക്കെ ഈച്ചയുടെ ശല്യം ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തെല്ലാം ചെയ്താലും നമ്മൾ കെമിക്കലൊക്കെ മേടിച്ച് ചെയ്യുന്നതിനേക്കാളും നമ്മൾ വീട്ടിൽ ഇതേപോലെ കാര്യങ്ങൾ ചെയ്തിട്ട് സ്പ്രേ ബോട്ടിലിനകത്താക്കുകയോ ഇതേപോലത്തെ കുപ്പിയിലാക്കുകയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ശല്യമേ കാണില്ല. നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലൊക്കെ ഇതൊഴിച്ചിട്ടൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കണം എല്ലാവരും, കാരണം അത്ര നല്ലൊരു റിസൾട്ടാണ് ഇതിന് കിട്ടുന്നത്. നമുക്ക് ഒന്നുമില്ല എങ്കിൽ ഉപ്പ് പൊടിയിട്ട് വെള്ളം ഒന്ന് തുടച്ചെടുത്താലും മതി. അപ്പം ഇതാകുമ്പോഴത്തേനും നമുക്ക് നല്ലൊരു എഫക്റ്റാണ് ഇതിന്. കാരണം ഈച്ച, ഉറുമ്പ്, പാറ്റ ഇങ്ങനെയൊക്കെയുള്ള ശല്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരൊറ്റ സ്പ്രേ മാത്രം മതി നമുക്കതിനെയൊക്കെ ഇല്ലാതാക്കാനായിട്ട്. അപ്പോൾ ഇത് വരുന്ന ഭാഗത്തെല്ലാം നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ തുടച്ചു കൊടുക്കുകയോ ഒക്കെ ചെയ്യുക. നമുക്ക് സിങ്കിനകത്ത് ഇതേപോലെ ഒഴിച്ചു കൊടുത്താൽ അതിനകത്തുനിന്ന് വരുന്ന ഉറുമ്പ്, പാറ്റ, കുഞ്ഞു പാറ്റ കുഞ്ഞുണ്ടല്ലോ, അതെല്ലാം ഇല്ലാതാകും. അപ്പം നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ പേസ്റ്റ് എടുത്തിട്ട് കത്രിക, അതേപോലെ തന്നെ നമ്മുടെ ലൈറ്റർ, ഇതൊക്കെ നമുക്ക് വെളുപ്പിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ടിഷ്യൂ പേപ്പർ ഇല്ലെങ്കിൽ ന്യൂസ് പേപ്പർ തന്നെയാണ് നല്ലത്. ന്യൂസ് പേപ്പർ കുറച്ച് ഇതേപോലെ തൊട്ടിട്ട് അതിനകത്തുള്ള ആ കറയെല്ലാം പോയി കിട്ടും. അപ്പം നമ്മൾ എന്തെങ്കിലുമൊക്കെ കത്രിക വെച്ച് മുറിച്ചാൽ, മീൻ കണ്ടിക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അതിനകത്ത് അഴുക്ക്, തുരുമ്പ്, കറയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ഒന്ന് കുറച്ച് പേസ്റ്റ് ന്യൂസ് പേപ്പറിനകത്തോട്ടാക്കിയിട്ട് ഇതേപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. അതേപോലെ തന്നെ ലൈറ്റർ ആണെങ്കിലും തുരുമ്പിച്ച ലൈറ്റർ, എത്ര പഴകിയ ലൈറ്റർ ആണെങ്കിലും നമുക്ക് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. നല്ല പുതിയതുപോലെ ഇരിക്കുകയും ചെയ്യും. ഇപ്പോൾ നമ്മൾ ഇതേപോലെ എത്ര കത്രിക ഏതൊക്കെയുണ്ടോ തുരുമ്പിച്ചതെല്ലാം ഇതേപോലെ ചെയ്തെടുക്കാവുന്നതാണ്. കത്തി, സ്റ്റീലിൻ്റെയൊക്കെ കത്തിയാണെങ്കിലും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അതിനകത്ത് നമുക്ക് ഫുഡിൻ്റെയൊക്കെ വേസ്റ്റ് ഇരിക്കും കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടൊന്ന് കറക്കിയെടുക്കുക. കാരണം ലൈറ്റർ നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോഴത്തേനും അതിനകത്ത് ഒരു പ്രശ്നമില്ലാതെ നമുക്ക് കത്തിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കും. ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.